Future ടെൻസുകൾ എങ്ങനെ ഉപയോഗിക്കാം? Future ടെൻസുകളിൽ നമ്മൾ സാധാരണ വി വൺ ക്രിയകളുടെ മുമ്പിൽ ഷാല്, വില്ല് എന്നീ മൊഡാൽ ഓക്സിലറികൾ വെച്ചാൽ നമുക്ക് സിമ്പിൾ ഫ്യൂച്ചറിൽ എന്ത് കാര്യം പറയാം? ഇപ്പം ഞാൻ നാളെ അഞ്ച് മണിക്ക് മുന്നേ ഉണരും. I shall wake up before five o'clock tomorrow. ഞാനൊരു കാറ് വാങ്ങും. I shall buy a car. ഞങ്ങൾ അവരെ തോൽപ്പിക്കും. We shall defeat them. ഞാൻ അടുത്ത മാസം ഡൽഹിയിൽ പോകും. I shall go to Delhi in the next month. ഇങ്ങനെ ഫ്യൂച്ചറിലുള്ള ഏത് കാര്യത്തെക്കുറിച്ച് പറയാനും നമുക്ക് സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ എല്ലാ ബേസ് വെർബിന്റെ കൂടെയും. വില്ല് അല്ലെങ്കിൽ ഷാലി എന്നീ മൊഡാൽ ഓക്സിലറികൾ വെച്ചാൽ നമുക്ക് എന്താണ്? സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കാം. ഞാൻ നാളെ ഒരു സിനിമ കാണും. I shall watch a movie tomorrow. ഞങ്ങൾ അടുത്ത വർഷം ഇംഗ്ലണ്ടിൽ പോകും. We shall go to England in the next year. നമ്മൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും. We shall solve those problems. ഞാൻ ഒരു കിലോ ഓറഞ്ച് വാങ്ങും. I shall buy a kilo of orange. ഞാൻ അവരെ ക്ഷണിക്കും. I shall invite them. നമ്മൾ പരസ്പരം സംസാരിക്കും. We shall talk together. ഇങ്ങനെയുള്ള ഏത് ഭാവി കാലത്തെക്കുറിച്ച് കാണിക്കുക അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസുകളെ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യങ്ങളെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരിതാണ്. വില്ല്, ഷാലി, അതിന്റെ കൂടെ എന്ത് ചെയ്യുക? സിമ്പിൾ, അതായത് വി വൺ ഫോമിലുള്ള ക്രിയ വെക്കുക. Will ഗോയെ വെക്കും. Will go വെന്റില്ല, will ഗോണില്ല. Will write ആണ്, അവിടെ റോട്ട് വെക്കണ്ട, അതുപോലെ റിട്ടേൺ ഇല്ല, I N G ഫോമുകളില്ല. സിമ്പിളായിട്ട് will, shall plus V one. Will take, will go, will speak, will write, will take, will practice, will teach, will study, will go, will come, will jump, will buy. ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡ്.